ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പം നല്ല രണ്ടുപേരും നല്ല റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് ഇതേ കടൽക്കരയിലേക്ക് ഭയങ്കര സന്തോഷത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സേതു എത്ര ഹാപ്പിയാന്ന് ചോദിച്ചാൽ അത്രയും ഹാപ്പിയാണ്. പല്ലവി, സത്യം പറഞ്ഞാൽ ഈ ലോകം കീഴടക്കിയവന്റെ സന്തോഷം എന്തോരം ഉണ്ടാവും, അത്രയധികം സന്തോഷത്തിലാ ഇന്ന് ഞാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പല്ലവിയോട് പറയാണ്. ഇന്ന് എനിക്ക് എന്തൊക്കെയാ കിട്ടാൻ പോണത് നോക്ക്, ഇത്ര ഈ ലോകത്ത് തന്നെ ഏറ്റവും സുന്ദരമായ കണ്ണുകളാ. ഈ കണ്ണുകളിൽ ചാടിക്കുളിക്കും ഞാൻ. ഏ കണ്ണുകളിൽ അതിന് വെള്ളമുണ്ടോ? ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏറ്റവും സുന്ദരമായ മുഖം, സുന്ദരമായ മുടി, അങ്ങനെ എല്ലാം എല്ലാം ഇതൊക്കെ കിട്ടിയ ഞാൻ ഭാഗ്യവാനല്ലേ പല്ലവി? സേതുട്ടാ, സേതുവേട്ടനേക്കാൾ കൂടുതൽ ഭാഗ്യം ചെയ്തത് ഈ ഞാൻ തന്നെയല്ലേ എന്ന് പല്ലവി ഇങ്ങനെ ചോദിക്കാം. അതെന്തെന്ന് വെച്ചാലേ, സത്യം പറഞ്ഞാല് എനിക്കിപ്പോ കോടതി കൂടാനായിട്ട് തിടുക്കാവുക. എങ്ങനെയെങ്കിലും ഇന്ദ്രന്റെ ആ കെണിയിൽ നിന്നൊന്ന് രക്ഷ നേടണം. അതിനുശേഷം സേതുവിൻ്റെ അടുത്തേക്ക് എനിക്ക് ഓടിയെത്തണം. എന്നിട്ട് ഈ നെഞ്ചിൽ ചാരി കിടന്ന് എനിക്ക് ഉറങ്ങണം, മതി വരുവോളം കിടക്കണം. അതൊക്കെ എൻ്റെ ആഗ്രഹം. അതൊക്കെ നടക്കും പല്ലവി, ഉടൻ തന്നെ. ഇനി വരുന്നതേ നമ്മുടെ ദിവസങ്ങളാ, നമ്മുടെ മാത്രം ദിവസങ്ങള്. നമ്മള് അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ കണ്ടോ എന്ന് പറഞ്ഞ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും മഴ പെയ്യാണ്. സേതുട്ടാ, മഴ പെയ്യാ, അതിനെന്താ, നമ്മളെ മഴയൊക്കെ നനഞ്ഞ് ആസ്വദിച്ച് നടക്കാൻ പോവാ, എന്താ? ഓക്കെ ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും കടൽക്കരയെ കൂടെ ആസ്വദിച്ച് മഴയൊക്കെ നനഞ്ഞ് നല്ല റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ നടക്കാണ്. പിന്നെ നമ്മൾ കാണുന്നത് അച്ചുനെയാണ്. അപ്പോൾ അച്ചു ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ഇവരെയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ആൾക്ക്. അപ്പൊ ഇവരകത്തേ അടുത്തേക്ക് വന്നു. എന്താടി നിനക്ക് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് പറഞ്ഞാൽ പോരെ, ഇത്രയും ദൂരം മനുഷ്യരെ നടത്തേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു സേതു. അതെ, അതൊരു സീക്രട്ടാ, ഹരി അറിയാൻ പാടില്ല. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും കെണിച്ചെന്ന് ചാടിയോ? ഏ അതൊന്നും അല്ല സേതുവേട്ടാ, ഇവിടെ മുരുകന്റെ അമ്പലത്തില് ഉത്സവത്തിന് കൊടിയേറിയത് സേതുവേട്ടൻ അറിഞ്ഞായിരുന്നോ? ഇല്ല. എന്നാലേ അങ്ങനെ ഒരു സംഭവമുണ്ട്, കൊടിയേറിയിട്ടുണ്ട്. അതിനെന്താ, ആ ഉത്സവത്തിന് എന്റെ വക ഒരു ഡാൻസ് ഉണ്ട് എന്നാ പറഞ്ഞത്. ഏ ശരിക്കും? ഉം പണ്ട് ഞാൻ ഗ്രൂപ്പിലൊക്കെ ആ കളിച്ചോണ്ടിരുന്ന ആ സമയത്തെ അവര് എന്നെ വീണ്ടും വിളിച്ചിരുന്നു. എന്റെ കൂടെ എന്നെ കളിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കളിക്കാന്ന് സമ്മതിക്കുകയും ചെയ്തു. നന്നായി എന്ന് പല്ലവി പറയണം. അതേതായാലും വളരെ നല്ല കാര്യം തന്നെയാ. ആ നീ ഒരു കലാകാരി തന്നെയല്ലേ, അപ്പൊ നിന്റെ കല വികസിപ്പിക്കട്ടെ, അതെന്താണേലും നല്ലത് എന്ന് പല്ലവിയും സേതുവും പറഞ്ഞു. കുടുംബജീവിതം ഉണ്ടായിന്ന് വെച്ച് അതൊന്നും വിട്ടുകളയാൻ തോന്നിയില്ലോ നിനക്ക്?
ആണെങ്കിലും നീ ആ കല കൈവിട്ട് കളയാനായിട്ട് മനസ്സ് കാണിച്ചില്ലല്ലോ, അതിൽ തന്നെ വളരെ സന്തോഷം എന്ന് പല്ലവി ഇങ്ങനെ പറയാണ്. ഒരു കാര്യം ചെയ്താൽ മാത്രം മതി, നീ അത് നന്നായി പെർഫോം ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ രണ്ടുപേരുടെയും അനുഗ്രഹം എനിക്ക് വേണം. ഞാൻ ഹരിയോട് പറഞ്ഞിട്ടില്ല, ഹരി എതിരൊന്നും പറയില്ലായിരിക്കും അല്ലേ? ഇനി അവൻ എന്തെങ്കിലും എതിര് പറഞ്ഞാ നീ എന്നോട് പറഞ്ഞാ മതി, ഞാൻ എല്ലാം ശരിയാക്കി തരാം എന്ന് സേതു ഇങ്ങനെ പറയാ. ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല സേതു കേട്ടാ. അങ്ങനെ ഭാര്യമാരെ വീട്ടിനുള്ളിൽ തന്നെ തളച്ചിടണം എന്ന് തീരുമാന അല്ലെങ്കിൽ തളച്ചിടണം എന്ന് വിചാരിക്കുന്ന വെറും മൂരാച്ചിയായൊരു ഭർത്താവൊന്നും അല്ല ഹരി എന്ന് പറഞ്ഞു. ഹരിക്കിത് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും. അതെ, പേടിയുണ്ട്, കുറെ കാലത്തിന് ശേഷം ആ ചെലങ്ക കെട്ടുന്നത്, അല്ലെങ്കിൽ അത് ട്രൂപ്പിനാ നാണക്കേട്. അല്ല ട്രൂപ്പിനല്ലേ, പിന്നെ നിനക്കല്ലല്ലോ, പിന്നെ എന്താടി, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഗംഭീരം തന്നെയാവും. അല്ല ഞങ്ങൾ വരണ്ടേ കാണാനായിട്ട്? അയ്യോ വേണ്ട, വന്നാ ഞാൻ നെർവസ് ആയി പോവും. ഇത്തവണത്തെ ഒന്ന് കഴിഞ്ഞോട്ടെ, ഇതൊക്കെ ആയ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാം പിടിക്കും, അപ്പൊ വന്ന് കണ്ടാ മതി. ശരി, അപ്പോ ദേ ഓൾ the best, എന്റെയും ഓൾ the best, എന്നാ വാ പോവാം എന്ന് പറഞ്ഞ ഇവര് മൂന്ന് പേരൂടെ തിരിച്ചു പോവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ കോടതിയിലാണ്. അപ്പൊ ഇതേ കോടതി കൂടാൻ സമയമായി. അപ്പൊ സേതുവും പല്ലവിയും ഇന്ദ്രനും എല്ലാവരും വന്നിട്ടുണ്ട്. ഭയങ്കര കോൺഫിഡൻസിലാണ് ഇന്ദ്രൻ വന്നിരിക്കുന്നത്. പല്ലവിയാണെങ്കിൽ അതിലും വലിയ കോൺഫിഡൻസില്. ഊർമിളയോട് പറയണ, ഊർമിള പ്രൊസീഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഊർമിള വേഗം ഭയങ്കര കോൺഫിഡൻസിലും സന്തോഷത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം തൊട്ടേ പറഞ്ഞു ഇന്ദ്രജിത്ത് എന്ന വ്യക്തി ഒരു മെഡിക്കൽ അല്ലെങ്കിൽ മാനസിക രോഗിയാണ് എന്ന്. പക്ഷെ മെഡിക്കൽ ബോർഡ് തെറ്റിച്ചു, അവർക്കത് കണ്ടുപിടിക്കാൻ പോലും പറ്റിയില്ല. ഡോക്ടർ കർത്തയെ വിസ്തരിച്ചു, പക്ഷെ ഡോക്ടർ കർത്തയും അനുകൂലമായിട്ട് പ്രതികരിച്ചതേയില്ല. അതിനും കാരണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്വയം ബോധ്യപ്പെട്ട ഒരു സത്യം എങ്ങനെ കോടതിക്ക് മുൻപാകെ തെളിയിക്കും എന്ന് കുഴഞ്ഞു നിൽക്കുമ്പോഴാ സ്വയം സംസാരിക്കുന്ന തെളിവ് അത് ഞങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നോക്കുക, ഇവർക്ക് എന്ത് തെളിവാ കിട്ടിയത് എന്നുള്ളത്. അപ്പൊ വേണ്ട ആ പെൺഡ്രൈവ് ലക്ഷണമെത്ത ഒരു മനോരോഗിയുടെ എല്ലാ അടയാളങ്ങളും പ്രദർശിപ്പിക്കുന്ന ഒരു ഇന്ദ്രജിത്തിനെ ഈ പെൺഡ്രൈവിലുള്ള ഡിജിറ്റൽ വിഷ്വൽ വിഷ്വൽസിൽ കാണാം എന്ന് മാത്രം താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കോടതി മുമ്പാകെ സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അത് കണ്ടിട്ട് അത് ഇനി ഈ രംഗങ്ങൾ കാണുന്ന ആർക്കും മനസ്സിലാവും ദീർഘകാല ചികിത്സ ആവശ്യമുള്ള ഒരു വ്യക്തിയാണ് എതിർ കക്ഷി എന്ന്. അത് അത് കോടതി മുൻപാകെ ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഒപ്പം എങ്ങനെയാണ് തനിക്കെതിരെയുള്ള തെളിവുകൾ എങ്ങനെയാണ് അനുകൂലമാക്കിയത് എന്നും ഇതിൽ തന്നെ പറയുന്നുണ്ട് your honour എന്ന് പറഞ്ഞു. അപ്പം ആകെ വിഷമിച്ചിട്ട് വേഗം തന്നെ ഇങ്ങനെ നോക്കുവാണ് വക്കീല് ഇന്ദ്രനെ. അപ്പൊ എന്താന്നറിയില്ല, കാട്ടൂരാന് വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇത് താഴ്മയായി ഒന്ന് പരീക്ഷ പരിശോധിക്കണം എന്ന് കോടതി മുൻപാകെ സമർപ്പിച്ചു. അപ്പം അത് മേഡം വാങ്ങിയിട്ട് വേഗം തന്നെ അത് പ്ലേ ചെയ്ത് നോക്കുകയാണ് അതിനകത്ത് എന്താണെന്നറിയാൻ.
കോടതിയിൽ ഈ തെളിവുകൾ എന്താ പറയാ നേരിട്ട് സംസാരിക്കുന്ന പോലത്തെ തെളിവുകളാണ് കൊണ്ടുപോയി ഊർമിള ഹാജരാക്കിയിരിക്കുന്നത്. ഇത് കണ്ട ജഡ്ജി ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ്. എന്താ കാട്ടൂരാനെ ഞാൻ ഈ കാണുന്നത് എന്ന് ചോദിച്ചു. കാട്ടൂരാൻ വെപ്രാളം പിടിച്ച് ഓടി ജഡ്ജിന്റെ അടുത്ത് വന്നിട്ട് ഒരു മിനിറ്റേ, ഇത് കണ്ടിട്ട് കാട്ടൂരാന്റെ നിയന്ത്രണം വിട്ടു എന്നുള്ളത് സത്യമാണ്. ഒരു മിനിറ്റേ, എനിക്ക് ഒരു പറയാനുള്ളൊരു അവസരം മേഡം എനിക്ക് തരണം കേട്ടോ. മേഡം ഒരു കാര്യമുണ്ട് മേഡം, മറ്റൊന്നുമല്ല, ടെക്നോളജി ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വിഷ്വൽസ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാമല്ലോ എന്നായിരുന്നു കാട്ടൂരാന്റെ അടുത്ത വാദം. ഡിജിറ്റൽ തെളിവുകൾ തെളിവുകളായി സ്വീകരിക്കണമോ വേണ്ടയോ എന്നത് ബഹുമാനപ്പെട്ട കോടതിക്ക് കോടതിയുടെ വിവേചനാധികാരം തന്നെയാണ്. ആ അധികാരം ഉപയോഗിച്ച് ഈ തെളിവുകൾ തള്ളിക്കളയണമെന്ന് ഞാൻ അതിശക്തമായി വാദിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ എന്തോ ആ ജഡ്ജസിന് എന്തോ ഒരു ഇതോ തോന്നി കേട്ടോ, ഈ തെളിവുകൾ വ്യാജമാണ് എന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ വ്യാജമാണ് എന്നാണ് കാട്ടൂരാൻ പറഞ്ഞത്. പിന്നെ ഇത് തെളിവ് കള്ളത്തരമല്ല എന്ന് വാദിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ ഒരു സാക്ഷിയെ വിസ്തരിക്കാൻ കോടതി അനുവദിക്കണം. എതിർകക്ഷിയായ ഇന്ദ്രന്റെ അനിയൻ വിശ്വജിത്താണ് സാക്ഷി എന്ന് പറഞ്ഞു. ഇതൂടി ആയപ്പം ഇന്ദ്രന്റെ കാര്യത്തില് തീരുമാനം ഏകദേശം എല്ലാം പൂർത്തിയായി കേട്ടോ. ബഹുമാനപ്പെട്ട കോടതിയെ സാക്ഷിയെ വിസ്തരിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. യെസ്, പ്രൊസീഡ്, വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ നമ്മുടെ വിശ്വജിത്തിനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. വിശ്വജിത്ത് കയറി വന്നു. അപ്പൊ കോടതി മുമ്പാകെ നിൽക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോ വിളിച്ചോളാൻ പറഞ്ഞു. അതിനനുസരിച്ച് ഇന്ദ്രനെ ഇപ്പുറത്തും വിശ്വത്തിനെ അപ്പുറത്തും നിർത്തി കേട്ടോ. അപ്പൊ രണ്ടുപേരും ഓപ്പോസിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കാട്ടൂരാന് നല്ല ടെൻഷനായി. ഇതോടെ കൈ വിട്ടു പോകുമെന്ന് മനസ്സിലായ കാട്ടൂരാന്, വിശ്വജിത്ത് അല്ലേ? അതെ എന്ന് പറഞ്ഞു. ആ നിൽക്കുന്ന ഇന്ദ്രജിത്ത് നിങ്ങളുടെ സഹോദരനല്ലേ എന്ന് ചോദിച്ചു. അതെ, എന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഈ കാണുന്ന വിഷ്വൽസ് എന്ന് പറഞ്ഞ് ഊർമിള കയ്യിലുണ്ടായിരുന്ന ആ വിഷ്വൽസ് നിർഭാഗ്യവശാൽ അയാൾ ഒരു മനോരോഗിയാണ്, എന്താ സത്യമല്ലേ? അപ്പം ഇന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ് അവനെ. അപ്പൊ ഇവന് മുഖം മാറ്റി വെച്ചിട്ട്, നിങ്ങളോടാ ചോദിച്ചത്, അത് സത്യമാണോ അല്ലയോ? അതെ, സത്യമാണ് എന്ന് പറഞ്ഞു. ഇന്ദ്രജിത്ത് എത്ര കാലമായിട്ട് മരുന്ന് കഴിക്കുന്നു? ആ, കുറെ കാലമായി. ആരാണ് ഇന്ദ്രജിത്തിന്റെ ഡോക്ടർ എന്ന് ചോദിച്ചു. ഡോക്ടർ കർത്ത. അപ്പം ഇത് അപ്പൊ ആ വീഡിയോ വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലെ? ഈ വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ സംഭവിച്ചതാണെന്ന് നിങ്ങൾ സംഭവിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ദൃശ്യം സത്യമാണെന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ, ഇത് ഇന്നലെ എന്റെ വീട്ടിൽ സംഭവിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞു.
അത് സത്യം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് വിശ്വം പറഞ്ഞു. പിന്നെ ഇനി ഒരു തെളിവിന്റെയും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ your honour, സത്യം തന്നെ വിജയിക്കും എന്നുള്ള ബെസ്റ്റ് എക്സാമ്പിളായി ഈ കേസ് മാറും എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു your honour. നീതി ന്യായ വ്യവസ്ഥയുടെ അന്തസത്ത തന്നെ സത്യമേവ ജയതേ എന്ന് തന്നെയാണല്ലോ. ആ മഹത്വത്തിന്റെ അല്ലെങ്കിൽ ആ വാചകത്തിന്റെ മഹത്വം ഉൾപ്പെടുത്തുന്ന ഒരു വിധി ഈ കോടതിയിൽ നിന്നുണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് മാത്രം ഊർമിള പറഞ്ഞു. അപ്പൊ കാട്ടൂരാനോ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല, എതിർകക്ഷിയോട് ചോദ്യം ഉണ്ടായിരുന്നില്ല, ഒന്നും പറയാനും ഉണ്ടായിരുന്നില്ല. ആള് സ്റ്റോ എന്താ പറയാ സ്റ്റക്കായിട്ട് അങ്ങനെ നിന്ന് കുറെ നേരം. അതിനുശേഷം വിശ്വത്തിനടുത്തേക്ക് വന്നു. വിശ്വത്തിനടുത്തേക്ക് വന്നിട്ട്, അതെ, സ്വന്തം ഏട്ടനെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്നത് എതിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ് എന്ന് ചോദിച്ചു കാട്ടൂരാൻ. ഞാൻ ഏട്ടൻ ഒരിക്കലും ചതിക്കാൻ കൂട്ടു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. മനസ്സിന് നല്ല സുഖമില്ലാത്ത ആളാണ് ഏട്ടൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ചികിത്സ കിട്ടണം. ആ സത്യം അംഗീകരിക്കുക ചെയ്യേണ്ടത്. അത് ചെയ്യാതെ അത് മറച്ചു വെച്ച് ചെയ്യാനുള്ള പ്രതി അല്ലെങ്കിൽ ആ ചെയ്ത് ഉള്ള ആ ഒരു ദുരന്തങ്ങളാണ് ഇപ്പോഴും ഏട്ടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടനോട് സ്നേഹമുള്ളത് കൊണ്ടാ സത്യം ഞാൻ കോടതിക്ക് മുന്നിൽ വന്ന് പറഞ്ഞത്. ചേട്ടനെങ്കിലും രക്ഷപ്പെടണമല്ലോ. പല്ലവി ചേച്ചി പറഞ്ഞത് സത്യമാണ് എന്നറിയുന്ന വ്യക്തി മാത്രമാണ് ഞാൻ. അത് എനിക്ക് മാത്രമല്ല, എന്റെ അമ്മയ്ക്കും അറിയാം. ആ പാവം ഒരുപാട് അനുഭവിച്ചോ. ഇനിയെങ്കിലും ആ ദുരിതത്തിൽ നിന്ന് ചേച്ചിക്കൊരു മോചനം കിട്ടണം. അതിന് കോടതിയുടെ ഒരു കനിവുണ്ടാവണം എന്ന് വിശ്വത്തിന്റെ വക ഒരു ഇതും കൂടിയായി. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയേ ഉള്ളൂ കാട്ടൂരാന് ചോദിക്കാൻ. കാട്ടൂരാൻ ഒന്നും മിണ്ടിയില്ല, നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞങ്ങ് പോവാണ്. കലി പൂണ്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ. അവസാനം ജഡ്ജി പറയാണ് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്ന്. എങ്കിലും പല്ലവിയും സേതുവും ഭയങ്കര സന്തോഷത്തിലായി. വിശ്വത്തിനെ ഇങ്ങനെ രൂക്ഷമായി നോക്കുകയാണ്. അവനെ തീർത്ത് കളയാനുള്ള അത്ര കലിയിലാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു വീട്ടിലേക്ക് വന്നു. കയ്യിലൊരു ഗിഫ്റ്റൊക്കെ ഉണ്ട് ആളുടെ കയ്യില്. അപ്പൊ പല്ലവിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ പല്ലവി ഓടി വന്ന് കണ്ണൊക്കെ പൊത്തിയിട്ട് ഞാൻ വന്നു എന്നൊക്കെ പറയാണ്. എന്താ വിഷുവിന് മുൻപേ ഉള്ള റിഹേഴ്സലാണോ ഇത്? അങ്ങനെ വേണമെങ്കിലും പറയാം. എന്താ സേതുട്ടാ കയ്യില്? ഇതോ? ഇത് ഒരു സാരിയാണ്. വേണ്ട, പുടവ തന്നിട്ട് മതിയായിരുന്നു ഇതൊക്കെ. അതൊക്കെ തരുമല്ലോ, ഇനി എന്താ സമയമില്ലല്ലോ, അത് ഇപ്പൊ തന്നെ ജസ്റ്റ് അധികം നാളൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അതിനു മുൻപ് ഇത് വിഷുവിനുള്ള സമ്മാന, ഇത് വാങ്ങ എന്ന് പറഞ്ഞ അതങ്ങ് വാങ്ങി പല്ലവി. അതെ, ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയാ അപ്പൊ തന്നെ ഞാൻ തിരിച്ചു കൊടുക്കും. എനിക്ക് സേതുവേട്ടൻ സാരി വാങ്ങി തന്നാ ഞാൻ പകരമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
കെട്ടിപ്പിടിച്ച് എന്തെങ്കിലും തന്നാ മതി എന്ന് പറഞ്ഞു. അതൊക്കെ തരണമെന്നുണ്ട്, പക്ഷേ സമയാവട്ടെ സേതുവേട്ടാ, അതിനു മുൻപ് ഈ ഡ്രസ്സിന്റെ കടം അതങ്ങ് ഞാൻ തീർത്തിട്ട് വരട്ടെ കേട്ടോ. ഇതാ വരുന്നേ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ പല്ലവി അതിനു മുൻപ് തന്നെ നമ്മുടെ സേതുവിനുള്ള സാധനവും വാങ്ങി വെച്ചിരുന്നു. അവ സേതുവിന് കൊണ്ട് കൊടുക്ക കേട്ടോ. ഇതാ എന്താ മുണ്ടും ഷർട്ടും എന്റെ വക വിഷുവിന്. ഏ ഇതെപ്പോ താൻ വാങ്ങി? അതൊക്കെ ഞാൻ വാങ്ങി, ഇതാ ഇത് വാങ്ങ എന്ന് പറഞ്ഞു. ആഹാ, ആൾക്ക് ഭയങ്കര സന്തോഷമായി. വേഗം തന്നെ അത് വാങ്ങി ഇങ്ങനെ നോക്കാണ്. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമ്മാനം ഞാൻ ഒരിക്കലും മറക്കില്ല പല്ലവി. സമ്മാനം മറന്നാലും എന്നെ മറക്കാതിരുന്നാ മാത്രം മതി കേട്ടോ. അത് മരിക്കണം, എന്നാലും ഞാൻ മറക്കില്ല കേട്ടോ. എന്തേ? ദേ ഇത്ര അടുത്താ താൻ, ഇത് ഇവിടുന്ന് പോണമെങ്കിലേ ഈ ശ്വാസം അങ്ങ് പോണം, മനസ്സിലായോ? തൽക്കാലം ഇപ്പൊ തൽക്കാലം അങ്ങനെ ചിന്തിക്കൊന്നും വേണ്ട. വിഷുവാ വരുന്നത്, ഇത് നമുക്ക് ആഘോഷിക്കണം, നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കണം. മനസ്സിലിപ്പൊ പേടികളില്ല, സമാധാനക്കേടുമില്ല, എല്ലാം മറന്ന് വിഷു ആഘോഷിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. ഇത് നമുക്ക് തകർത്ത എന്താണെങ്കിലും വിഷു ആഘോഷിക്കണം. ഞാൻ റെഡി. നമ്മൾ ഹാപ്പി വിഷു എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തില് കിട്ടിയ ഡ്രസ്സൊക്കെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ഹരീനെയാണ്. അപ്പൊ ഹരി ഇതേ ടെറസിന്റെ മുകളിലേക്ക് വന്നപ്പോ അച്ചുവിനെ വിളിക്കുകയാണ്. അച്ചു എന്ന് വിളിച്ചു. അപ്പൊ ആളിത് വാട്ടർ ടാങ്കിന്റെ മണ്ട കയറിയിരിക്കുകയാണ്. ഞാനിവിടെയുണ്ട്. ഏ, താൻ എന്തിനാ അതിന്റെ മണ്ട കയറിയിരിക്കുന്നത്? ഞാൻ എന്തിനാടോ ഒരു മണ്ട കയറിയത്, ഇങ്ങോട്ട് ഇറങ്ങ എന്ന് ഹരി പറഞ്ഞപ്പ വിജയത്തിന്റെ പടികൾ ചവിട്ടി ചവിട്ടി ഞാൻ മണ്ട കയറിയിരിക്കുക. ശരി പതുക്കെ ഇറങ്ങി വാ, വീഴരുതേ എന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ അച്ചു പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. കയ്യില് ഒരു സാധനമുണ്ട്. എന്താ ആള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഇതാ ഇത് തരാൻ വേണ്ടിയാ വിളിച്ചത് എന്ന് പറഞ്ഞു. ഇത് അമ്പലത്തിലെ പരിപാടിക്ക് കിട്ടിയതാണോ? അതെ, പരിപാടി വളരെ നന്നായിരുന്നു എന്നാ ടീച്ചർ പറഞ്ഞത്. ഇനി ആ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും എന്നെ വിളിക്കൂ അത്രേ, അങ്ങനെയാ പറഞ്ഞത്. എങ്കി വിളിച്ചാ തീർച്ചയായിട്ടും താൻ പോണം. എന്താണെങ്കിലും മറ്റെന്തെങ്കിലും പറഞ്ഞാലും ഒരു എന്താ പറയാ, ഡാൻസ് എന്ന് പറയുന്നത് സരസ്വതി കടാക്ഷം ഉള്ള ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു സംഗതിയല്ലേ, അതെന്താണേലും നശിപ്പിച്ച് കളയണ്ട എന്ന് പറഞ്ഞു. എന്റെ വില എന്താന്ന് ഹരിക്കറിയോ? ഹരിയാ, അത് എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ടല്ലോ ഹരി. ശരിക്കും അതാ ഒരു ഭാഗ്യം. അത് എനിക്കല്ലേ സത്യത്തിൽ ഭാഗ്യം ഉണ്ടായത്. ഇത്രയും നല്ല ഭാര്യയെ കിട്ടിയില്ലേ? ഞാൻ അത്ര നല്ല ഭാര്യയാണോ? ആണ്. എന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ അച്ഛന് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഭർത്താവിന് അതല്ലേ വേണ്ടത്? ഹരി എന്നെ ഇങ്ങനെ പുകഴ്ത്തിയ എനിക്ക് എന്തുപോലെ തോന്നൂട്ടോ ഹരി, വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാ. ഈ മൊമന്റോ ഹരിക്കാ ഞാൻ സമർപ്പിക്കുന്നത്. സത്യമായിട്ടും ഇത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന സമ്മാനം, അതും ഡാൻസില്. ഇത് വാങ്ങണം ഹരി എന്ന് പറഞ്ഞു. ഹരിക്ക് ഭയങ്കര സന്തോഷത്തിൽ തന്നെ അച്ചു അത് നൽകുകയാണ്.
നല്ല നിലയിലെത്തും താന്. അങ്ങനെ എത്തുമ്പോ നമ്മളെയൊക്കെ മറക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഹരിയോ ഞാനോ മറക്കാനോ? എങ്ങനെ പറയാൻ തോന്നി ഹരിക്ക്? അയ്യോ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാ. തമാശയാണെങ്കിലും ഹരി, എനിക്ക് മറ്റൊന്നും വേണ്ട. ഹരി എനിക്ക് മാത്രം മതി കേട്ടോ. എനിക്ക് ബാക്കിയൊന്നും വേണമെന്നില്ല. ഡാൻസ് വേണ്ടാന്ന് വേണമെങ്കിലും ഞാൻ വെക്കും, പക്ഷെ ഹരി എനിക്ക് വേണം എന്ന് തീർത്തു തന്നെ അച്ചു പറയാണ്. അപ്പൊ ആൾക്ക് ഭയങ്കര സന്തോഷമായി. നൃത്തം എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ അതിനേക്കാൾ മുകളില ഹരിയുടെ സ്ഥാനം, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയൊക്കെ എനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷത്തില് രണ്ടുപേരെയും ചേർന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഹരി ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് അച്ചുവിന് കിട്ടിയ ആ മൊമെന്റോ ഒക്കെ നോക്കി അതൊക്കെ ഇങ്ങനെ തൂത്ത് തൂത്ത് നിൽക്കുകയാണ്. അത് നെഞ്ചോട് ചേർത്ത് നിൽക്കുകയാണ് നമ്മുടെ ഹരി. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.